പ്രിയരെ, കുന്നോളം വാഗ്ദത്തം കേട്ടിട്ട് പ്രവചന ശബ്ദം കേട്ടിട്ട് നിവൃത്തിയാകാതെ വരുമ്പോൾ ദൈവവചനത്തെയും ദൈവദാസന്മാരെയും കുറ്റം പറയാതെ വചനം പറയുന്നു, ദർശനത്തിനൊരു അവധി വെച്ചിട്ടുണ്ട്. അതതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയില്ല, താമസിക്കുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം. നോക്കിയേ, സാഹചര്യങ്ങൾ കണ്ടിട്ട് പ്രവചന ശബ്ദത്തെ തുച്ഛീകരിക്കാതെ ജീവിതത്തിനകത്ത് ദൈവശബ്ദത്തെ ദൈവശബ്ദമായും ദൈവവചനത്തെ ദൈവവചനമായും മുറുകെ പിടിക്കാൻ റെഡിയാണെങ്കിൽ, ഇവിടെ യെഹെസ്കേൽ അന്ന് പ്രവചിച്ചതുപോലെ പലരും നോക്കി പറയുന്നുണ്ട്, നീ ഒത്തിരി കേട്ടിട്ടും നിന്റെ ജീവിതത്തിനകത്തൊന്നും നടക്കുന്നില്ലല്ലോ. അവരുടെ മുമ്പിൽ വചനം പറയുന്നു, നിന്നെ മാനിക്കുന്ന, നിന്റെ വാഗ്ദത്തത്തെ നിവർത്തീകരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസ്തയോടെ വിശ്വസിച്ച് മുറുകെ പിടിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക.